സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയെ നമ്മുടെ ആന്റണി ഫോൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആന്റണി വിളിച്ചിട്ട് പറയണേ, എപ്പോഴും നിങ്ങൾക്ക് തന്നെയല്ലേ ഞാൻ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്തവണ നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണമെന്ന് പറയണേ. വെറും 10 മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ സച്ചിയുടെ കാറിന്റെ ചാവി പിന്നെ എനിക്ക് എടുത്തു തരണമെന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാ, അതെന്തിനാ ഞാൻ ചെയ്യുന്നത്, നിനക്കെന്തിനാ സച്ചിയുടെ ചാവി, നിങ്ങളൊരാളെ തല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ ഏതിനാന്ന് ചോദിച്ചോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. മാത്രമല്ല ആ PA ഞാൻ പിന്നെ എന്താ പറയുക, PAയുടെ ആ ഒരു ഇത് ഞാനെടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അങ്ങനെ ഒന്നും റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് ആന്റണി മനസ്സ് വിചാരിക്കുകയാണ്, ഓഹോ നീ എന്റെ കോള് കട്ട് ചെയ്യോ, എങ്കിൽ നിന്നെ കൊണ്ട് എന്റെ കോൾ എടുപ്പിക്കാനും നിന്നെ കൊണ്ട് എന്റെ കാര്യം ചെയ്യിപ്പിക്കാനും എനിക്ക് നന്നായിട്ടറിയാം ശ്രുതി, നീയാണ് എന്റെ മറ്റൊരു മുഖം കാണാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ സച്ചിയും പിന്നെ ഫ്രണ്ടും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുരുകൻ വിളിക്കുകയാണ്. മുരുകനാണെങ്കിൽ നമ്മുടെ മീരെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ ഫ്ലാറ്റിന് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടനും കൂടെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് എന്റെ ഗുരു, അതുകൊണ്ട് ചേട്ടൻ ഞങ്ങളുടെ ലക്കാണ്, അതുകൊണ്ട് ചേട്ടൻ വരണമെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് സച്ചി പറയും, ഞാനെന്തിനാടാ ഫ്ലാറ്റിന് പൈസ കൊടുക്കാനൊക്കെ വരുന്നത്, നിന്റെ ഭാര്യ ആകുമ്പോൾ ഒന്ന് പെൺകുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നീ ധൈര്യമായിട്ട് എടുക്ക്, ഞാൻ നിന്നോട് എപ്പോഴും ഉണ്ട്, അത്ര തന്നെ എന്ന് പറയും. അപ്പോഴേക്കും മുരുകൻ പറയാം, ചേട്ടൻ അങ്ങനെ പറയില്ലേ ചേട്ടാ, ചേട്ടൻ നേരിട്ട് വന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനമുള്ളൂ എന്ന് പറയണേ. എന്തായാലും മുരുകൻ നിർബന്ധിക്കുന്ന കാരണം നമ്മുടെ സച്ചി ആണെങ്കിലോ പിന്നെ എന്താ പറയുക, ഫ്ലാറ്റിൽ പൈസ കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പോകാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ രേവതിയും പറഞ്ഞു ശരി എന്നാൽ പിന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റിൽ നമ്മുടെ മീരയും മുരുകനും ഫ്ലാറ്റിൽ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അവിടേക്ക് സച്ചി രേവതിയും വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മീരയ്ക്ക് രേവതിയോടാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുരുകനും മീരയും ഫ്ലാറ്റിലുണ്ട്. ആ ഫ്ലാറ്റിന്റെ ഓണറെന്ന് പറഞ്ഞ് ഒരുത്തനും ഭാര്യയും വന്നിട്ടുണ്ട്. അത് നമ്മുടെ വേറെ ആരുമില്ല, സുധിയെ പറ്റിച്ചിട്ട് പോയ ആ ഒരു ബീച്ച് ഹൗസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രോക്കറില്ലേ, 30 ലക്ഷം രൂപ എടുത്തിട്ട് പോയ അയാളാണ് മീരെ പെടുത്താൻ വേണ്ടിയിട്ട് കള്ളത്തരം പറഞ്ഞിട്ടാണ് ഈ ഒരു ഫ്ലാറ്റിന്റെ ഓണർ അവരാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പൈസ അവർക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പൈസ ആയിട്ട് തന്നെ കൊടുക്കണം, ചെക്കായിട്ട് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ നല്ല ഉഡായിപ്പൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ അഡ്വാൻസ് തന്നോളണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വില്ലനുണ്ടല്ലോ, അയാളുടെ പേര് കതിരെന്നാണ് തമിഴിൽ പറയുന്നത്. മലയാളത്തിൽ എന്താണെന്നറിയില്ല, മലയാളത്തിൽ അത് വരുമ്പോൾ നമുക്കറിയാം എന്താ പേരെന്നുള്ളത്. അപ്പോൾ അതുവരെ നമുക്ക് ഈ പേര് തന്നെ പറയാം. അപ്പോൾ കതിർ പറയാണ്, ആ ഏതായാലും സമയം കളയാതെ നിങ്ങൾ അഡ്വാൻസ് തുക ഇങ്ങനെ തരാൻ പറയണേ. അപ്പോൾ മുരുകൻ പറയാണ്, ആ അങ്ങനെ അഡ്വാൻസ് തുക പെട്ടെന്നൊന്നും തരാൻ പറ്റില്ല, എന്റെ ചേട്ടനും ചേച്ചിയും വരാനുണ്ട്, അവർ വന്നു കഴിഞ്ഞിട്ടേ അവരുടെ കൈ കൊണ്ട് തരാമെന്ന് പറയാം. ഓ അങ്ങനെയാണോ, എങ്കിൽ ശരി, ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ഉടായ്പ ബ്രോക്കറും അയാളുടെ ഭാര്യയും താഴോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ഭർത്താവ് പറയാണ്, എത്രയും പെട്ടെന്ന് അവർ അഡ്വാൻസ് തുക തന്നിരുന്നെങ്കിലേ ആ പൈസയും കൊണ്ടങ്ങ് മുങ്ങായിരുന്നു. പിന്നെ മലേഷ്യയിലോ സിംഗപ്പൂരൊക്കെ പോയിട്ട് ഒരു 5-6 മാസം കറങ്ങിയിട്ടൊക്കെ വന്നാൽ മതിയല്ലോ. അപ്പോഴേക്കും എല്ലാ കാര്യവും ഒന്ന് ഒതുങ്ങിയേനെ, എനിക്കൊന്ന് സമാധാനമായേനെ. ഈ സമയത്ത് ഭാര്യ പറയാണ്, നമുക്ക് ഇവിടെ അടുത്ത് മറ്റൊരു ഫ്ലാറ്റ് വരെ പോയിട്ട് വരാം, അവിടെ ഇതുപോലെ നമുക്ക് പറ്റിക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്, അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ആ സമയത്തിന് ഉള്ളിലല്ലേ ഈ കാര്യങ്ങളൊക്കെ സെറ്റാവുള്ളൂ, അവിടെ ആൾക്കാരൊക്കെ വരണ്ടേന്ന് പറയുകയാണെ. അങ്ങനെ അവരിങ്ങനെ പോവാണേ. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി രേവതിയും കണ്ടതും ഇവർക്ക് ഭയങ്കര സന്തോഷമാവാണ്. നിങ്ങളാണ് ഞങ്ങളുടെ ലവ് ഗുരു, ഞങ്ങളുടെ കല്യാണം നടക്കുന്നതിന് പിന്നിലുള്ള കാരണം തന്നെ നിങ്ങളാണ്. നിങ്ങൾ തന്ന അഡ്വൈസ് അനുസരിച്ചിട്ടാണ് മീരയ്ക്ക് എന്നെ കിട്ടിയത്. അപ്പോൾ നീ മിടുക്കനാടാ, നീ എന്തായാലും കല്യാണത്തിന് മുന്നേ ഫ്ലാറ്റൊക്കെ മേടിക്കാമെന്ന് ആലോചിച്ചല്ലോ. എത്ര രൂപയാണ് നീ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നത്? 25 ലക്ഷം രൂപയാ ചേട്ടാ കൊടുക്കാൻ പോകുന്നത്. വാ നമുക്കതൊക്കെ ഒന്ന് എണ്ണി നോക്കാമെന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ സച്ചി പറയണേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് 25 ലക്ഷം രൂപ കൺമുമ്പിൽ കാണുന്നതിന്. അത് കാണുന്നതിന് എന്തൊരു ഐശ്വര്യമാണല്ലേ രേവതി. അപ്പോൾ രേവതി പറയാണ്, ചുമ്മാ പറയുന്നതാണ്, ഇദ്ദേഹം വലിയ രീതിയിൽ പൈസയൊക്കെ കൊടുക്കുന്ന ആളും വില കൊടുക്കുന്ന ആളൊന്നുമല്ല, ജീവിക്കാനുള്ള ആവശ്യമുള്ള പൈസ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ അവർ എണ്ണി തിട്ടപ്പെടുത്തി എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. ഈ സമയത്ത് ഈ കതിരെന്ന് പറഞ്ഞ ബ്രോക്കർ അയാളെ ഭാര്യ ഉണ്ടല്ലോ ചുറ്റി കറങ്ങിയിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ബ്രോക്കർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കിയുള്ളവർ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ സച്ചി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നീ കതിരല്ലേടാ, നീ അല്ലേടാ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ തട്ടിക്കൊണ്ട് പോയത്. അതോടുകൂടി ഇയാൾ ഞാനാ പറഞ്ഞായിരുന്നു അല്ല, തൻ്റെ പേരെന്താണെന്ന് പറഞ്ഞിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഭാര്യയും ഭർത്താവിനെ കയ്യോടെ പിടിക്കുകയാണ് നമ്മുടെ സച്ചി. എന്നിട്ട് മീരയും പറയാണ്, ഓ ഇവനാണല്ലേ കതിര്, ഇവനെ കുറിച്ച് ശ്രുതി പലതവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആളെ അറിയില്ലായിരുന്നു. എടാ നീ പെണ്ണുങ്ങളെ പറ്റിക്കുമല്ലേടാ, നീ ഒരു പെണ്ണായിട്ട് നീ തന്നെ പറ്റിച്ചല്ലോടി എന്ന് പറഞ്ഞിട്ട് ഭാര്യയ്ക്കും കൊടുക്കുന്നുണ്ടേ. അങ്ങനെ ഇവരെന്താണ് രണ്ടുപേരും ആ റൂമിലിട്ട് പൂട്ടുകയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതിയെ ശ്രുതിയും ഫോൺ ചെയ്ത് വരുത്തുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയാണെങ്കിൽ ചന്ദ്രയെ അറിയാതെ, അത് ചന്ദ്രയ്ക്ക് അറിയാലോ, അപ്പം മലേഷ്യക്കാരി അല്ലാത്തത് കാരണം ശ്രുതിക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ, ചന്ദ്രയ്ക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പോൾ അവർ കാണാതെ മിണ്ടുന്നൊക്കെ ഉണ്ട്, ചന്ദ്ര കാണാതെ ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും മിണ്ടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നീ എന്തിനാണ് അമ്മ അറിയാതെ എന്നെ കാണാൻ വരുന്നത്, ഇതെങ്ങനെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷയം. അപ്പോൾ ശ്രുതി പറയാം, അതെ നീ നിന്റെ അമ്മ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാം ചെയ്താൽ മതി, അങ്ങനെയാണെങ്കിൽ ജീവിതകാലം കൈവിട്ട് പോകുമ്പോഴും അമ്മയെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കോൾ വരുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി വിളിച്ചിട്ട് പറയും, വിളിക്കുമ്പോഴേക്ക് ഫോൺ എടുത്തിട്ട് എന്താടാന്ന് ചോദിക്കും, നിന്നെ പറ്റിച്ചിട്ട് പോയ കതിരുണ്ടല്ലോ അവൻ എൻ്റെ കൈ കെട്ടിയിട്ടുണ്ട്, നീ വേഗം ഇങ്ങോട്ട് വരുവാൻ പറയണേ. ഇത് കേട്ട് കതിര് പെട്ടെന്നോ, എങ്കിലും അവൻ്റെ പൈസ ഉണ്ടോ? ആ പൈസ അവൻ ചെലവാക്കിയെന്നാ പറയുന്നത്, എന്തായാലും നീ ഇവിടേക്ക് വാന്ന് പറയണേ. അങ്ങനെ ശ്രുതിയും കൂടെ വണ്ടി എടുത്തുകൊണ്ട് കതിരിനടുത്തേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് പോലീസിനെ വിളിച്ചിട്ട് നമ്മുടെ സച്ചി ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രുതി എത്തിയത് സമയത്ത് നല്ലത് കൊടുക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ പൈസ എവിടെ പറയടാ എന്നൊക്കെ പറയും, നീ എന്നെ പറ്റിക്കുമെന്ന് പറഞ്ഞിട്ട് പെണ്ണും പിള്ളേരുടെ മുഖത്തിട്ട് ശ്രുതിയും കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങളുടെ 30 ലക്ഷം രൂപ എവിടെയാടാ? അത് ഞങ്ങളുടെ കയ്യിലില്ല, എല്ലാം ചിലവായി പോയി, അമേരിക്കയിലും പാരീസിലൊക്കെ ഞങ്ങൾ ടൂർ പോയി, അതുകൊണ്ട് എല്ലാം തീർന്നു എന്ന് പറയണം. അപ്പോഴേക്കും 30 ലക്ഷം രൂപ ഈ കാലയളവിൽ തീരില്ല, ബാക്കി എവിടെയാണെന്ന് ചോദിച്ചിട്ട് അടിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി വിളിച്ചു വരുത്തിയിട്ട് പോലീസ് അവിടേക്ക് വരികയാണ്.
പോലീസ് വന്നതിന് ശേഷം ചോദിക്കണം, നിങ്ങളിങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലീസിനെ പിന്നെ എന്തിനാണ് നിങ്ങൾ വിളിച്ചത് സച്ചി? എന്തായാലും കള്ളനെ കിട്ടിയല്ലോ, ഇനി ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തോളാമെന്നും പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും സാർ എൻ്റെ പൈസ അവരെവിടെ വെച്ചേക്കുന്നതെന്ന് പറയുന്നില്ല സാർ. അപ്പോൾ ഇൻസ്പെക്ടർ പറയണം, എന്തായാലും ഞങ്ങളിത് കണ്ടുപിടിച്ചോളാം, അതിനുശേഷം നിങ്ങളെ ഇൻഫോം ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് ഈ കതിരിനെയും കൂട്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയോട് ശ്രുതി ചൂടാവുകയാണ്. ഈ സച്ചി ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ പൈസ കൈ കിട്ടാതിരുന്നത്. മര്യാദയ്ക്ക് രണ്ട് ചാർത്ത് ചാർത്തിയിരുന്നെങ്കിൽ അവന്മാർ കറക്റ്റായിട്ട് മണി മണി പോലെ പൈസ അവിടെ വെച്ചിട്ടുള്ളതെന്ന് പറയുമായിരുന്നു. ഇതൊക്കെ അവന്മാരുടെ വേഷം കെട്ടാണ്. ഇപ്പോൾ പോലീസിനെ വിളിച്ചിട്ട് എന്താവും, പൈസ കിട്ടൂല്ലെന്നുള്ളത് കണ്ടറിയാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാം, അത് ശരി, അപ്പോൾ ഇത്രയും ചെയ്തത് ഞാൻ തെറ്റുകാരനായില്ലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുന്നറിയോ, വീട്ടിലേക്ക് വരികയാണേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ലോ നിങ്ങൾ നാലുപേരും ഒരുമിച്ച് വരുന്നത്. അച്ഛനറിയാമോ ഇന്ന് എന്താ നടന്നതെന്ന്? അപ്പോൾ ചന്ദ്രൻ ചോദിക്കും, എന്താണ്? ആ കതിരിനെ കിട്ടി. ഏത് കതിരിനെ? എൻ്റെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയില്ല, അവനെ ഞാൻ പിടിച്ചു, എന്നിട്ട് ഞാൻ പോലീസിനെ ഏൽപ്പിച്ചെന്ന് പറയും. അപ്പോഴേക്ക് ചന്ദ്രൻ പറയും, ഹേ കതിരിനെ കിട്ടിയോ? എന്നിട്ട് സുധി, എന്നിട്ട് അവൻ പൈസ തന്നോ സുധി എന്ന് ചോദിക്കുകയാണേ. പൈസ നമുക്ക് തിരിച്ച് കിട്ടില്ലേ? അപ്പോഴേക്കും നമ്മുടെ സുധി പറയാണ്, പൈസയൊക്കെ തിരിച്ച് കിട്ടിയേനെ, പക്ഷേ അതിനെല്ലാം ഇടംകൂലി ഒപ്പിച്ചു, അവരെല്ലാം ചെലവാക്കി തീർത്തു നോണ പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ പോലീസിനെ ഇൻഫോം ചെയ്തു. അപ്പോഴേക്കും ശ്രുതിയും പറയണം, അതെ ആൻറ്റി, ഇവൻ പോലീസിനെ ഇൻഫോം ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ പിട കൊടുത്തിരുന്നെങ്കിലേ സത്യമൊക്കെ പുറത്തു വന്നത് പൈസയും കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് ഇനിയിപ്പോൾ നിയമപരമായിട്ട് കാര്യങ്ങൾ പോവുള്ളൂ, ഇവനെ എല്ലാം കെടുത്തിയെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി പറയാണ്, അതെ എനിക്കിതിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല, പിന്നെ ഇവനായിട്ട് ചെയ്തു വെച്ചതാണ്, അതിൻ്റെ ഉടനെ ഞാൻ വന്നേ ഉള്ളൂ, പിന്നെ എന്നെ കുറ്റപ്പെടുത്തുന്നു. ആഹാ നിങ്ങളാൾ കൊള്ളാലോ. മാത്രമല്ല നമ്മൾ വിളിച്ച് അവരെ ഉപദ്രവിച്ചു കഴിഞ്ഞാലേ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി. മാത്രമല്ല നമ്മളാരും ഗുണ്ടകളുമല്ല, ഇതുപോലെ പോകാൻ പറ്റുകയില്ല എന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അതേ മോളെ, നമ്മളൊരാളെ ഉപദ്രവിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇനി പോലീസുകാർ നോക്കിക്കോളും, പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടത്, കള്ളന്മാരെ കൈയോടെ പിടിച്ചല്ലോ, ഇനിയിപ്പം നമ്മളതിനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് പോലീസായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോലീസ് തന്നെ ചെയ്യണം. ഈ സമയത്ത് ശ്രുതി പറയണേ, എനിക്കറിയാം ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്, ആ പൈസ ഞങ്ങളുടെ കയ്യിൽ വരരുത്, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇതുപോലെ ചെയ്തത്. ആ പിന്നെ പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യുമല്ലോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവൻ പോലീസിനെ ഇൻഫോം ചെയ്തത്. ഈ സമയത്ത് രേവതി പറയാം, അങ്ങനെ നിങ്ങൾ പറയല്ലേ, അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ആവശ്യമില്ല, മാത്രമല്ല ഇതെന്തായാലും നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട പൈസയാണ്, അങ്ങനെ കളയുന്നത് ശരിയല്ലല്ലോ. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതെ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന പൈസ അത് എൻ്റെ പൈസയാണ്, ഞാൻ ഡീലറുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയാണ്. ഓ അങ്ങനെ നീ പറയല്ലേ, അത് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കുറച്ച് കാര്യം പറയട്ടെ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ പൈസയുടെ അതിൻ്റെ പലിശ പോലും തന്നില്ല, ആ പൈസ ഇതിലേക്ക് കണക്കാക്കും. പോലീസുകാരെങ്ങനെ ഈ പൈസ തിരിച്ച് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അച്ഛൻ്റെ എടുത്തിട്ട് പോയ പൈസയായിട്ട് കണക്കാക്കി അത് ഞങ്ങളെല്ലാവരും വീതിച്ചെടുക്കുമെന്ന് പറയണേ. അങ്ങനെ ഞാൻ തരില്ല, അതെനിക്ക് അങ്ങനെ കിട്ടിയതല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇത് സച്ചി രേവതി മനഃപൂർവ്വം പോലീസിനെ വിളിച്ച് വരുത്തിയതായിരിക്കും ഇവർക്ക് പൈസ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അങ്ങനെയൊന്നും തോന്നണ്ട, അതൊന്നുമല്ല സത്യാവസ്ഥ. അതേ ആൻറ്റി, ആൻറ്റി പറയുന്നത് തന്നെയാണ് സത്യമെന്നും പറഞ്ഞിട്ട് ശ്രുതിയും പറയണേ. ആ കള്ളന്മാരാരെങ്കിലും ആദ്യം ചോദിച്ചാൽ സത്യം പറയോ? അവർക്ക് രണ്ട് ഇടിയൊക്കെ കൊടുത്താലേ അവർ സത്യം പറയുള്ളൂ എന്ന് പറയണേ. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഇവനെ പോലെ മണ്ടത്തരം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും രവീന്ദ്രൻ പറയണേ, ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, പോലീസ് എന്താ പറയുന്നത് നമുക്ക് നോക്കാം, എന്തായാലും വേണ്ട രീതിയിൽ പോലീസുകാർ നോക്കിക്കോളും, അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്വേഷിക്കാന്ന് പറയണേ. അങ്ങനെ പെട്ടെന്ന് ശ്രുതിക്കൊരു കോൾ വരികയാണ് കേട്ടോ. കോള് വന്നത് ശ്രുതി നോക്കിയപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രുതി മാറി നിന്ന് കോൾ അറ്റൻഡ് ചെയ്യാണ്. ആരാണെന്നോ? ശ്രുതി, കല്യാണി, നിനക്കെൻ്റെ വോയിസ് മറന്നുപോയോ? ഞാനിപ്പോൾ പഴയ പോലെ വിളിക്കാതായപ്പോൾ നീ എന്നെ മറന്നു അല്ലേ? ആ പി ആണ് കേട്ടോ വിളിക്കുന്നത്. ഇത് കേട്ട ശ്രുതി ചോദിക്കാം, ആരാ ആരാ നിങ്ങൾ വ്യക്തമായിട്ട് പറ. ഞാൻ PA. ഞാനെന്താ നാട് വിട്ട് പോയെന്ന് നീ വിചാരിച്ചോ? ആരെങ്കിലും വെച്ച് എന്നെ അടിച്ചു കഴിഞ്ഞാലേ നിന്റെ പിന്നാലെ വരില്ല എന്ന് നീ കരുതിയോ? എങ്കിലേ അത് തെറ്റി. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, അയ്യോ നീയായിരുന്നോ? നിനക്ക് കിട്ടിയതൊന്നും പോരെ? എനിക്ക് കിട്ടിയതൊന്നും പോരാ കല്യാണി, എനിക്ക് വേണ്ടത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറയും. നീ കാരണമാണല്ലോ എൻ്റെ ജീവിതം പോയത്, നീ കാരണമാണ് എൻ്റെ ഭാര്യയും കുട്ടിയും പോയത്. അപ്പോൾ നീ ഒരു ഫുൾ ടൈം സെറ്റിൽമെൻറ്റ് ചെയ്തേ പറ്റില്ലേ? ഒരു 19 ലക്ഷം രൂപ നീ തന്നാൽ മതി. ആ പൈസ തന്നു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ അടുത്ത് ഞാൻ വരികേയില്ല, പിന്നെ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം. 10 ലക്ഷം രൂപയെങ്കിലും നീ തന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാന്ന് പറയണേ. ഈ സമയം ശ്രുതി പറയാം, 10 ലക്ഷം രൂപയോ? നീ എന്തൊക്കെയാ പറയുന്നത്? 10 ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥയാണ്, എനിക്ക് തരാൻ പറ്റില്ല. പണ്ട് തൊട്ടേ ഞാൻ പൈസ ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, നിൻ്റെ കയ്യിൽ പൈസ ഇല്ല പൈസ ഇല്ല എന്ന്. പക്ഷേ കൃത്യമായിട്ട് നീ തരും. ഇത്തവണ നീ തന്നില്ല എന്നുണ്ടെങ്കിലേ ഈ കാര്യം ഞാൻ ആരുടെ പറയാനുള്ളത് അവരുടെ അടുത്ത് പറയാം, എനിക്കറിയാം. ഞാൻ അവരോട് പറയും, പിന്നെ നിൻ്റെ ഭർത്താവിനോട് പറയും. നീ ചെന്ന് നിൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം കല്യാണി? നിൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് വലിയ ഗുണമെന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിൻ്റെ ഭർത്താവിൻ്റെ അനിയനുണ്ടല്ലോ സച്ചി, അവനാണ് പ്രശ്നക്കാരൻ. അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ അവൻ്റെ അടുത്തേ പറയുള്ളൂ. അതോടുകൂടി നിൻ്റെ കാര്യം കട്ട പുകയായിരിക്കും എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിലോ പേടിച്ചു പോവാണ്. അതേ നീ വെറുതെ ശല്യപ്പെടുത്തല്ലേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ. അതിനുശേഷം കാണിക്കുന്നത് ആന്റണിയുടെ PA ആണ്. അപ്പോൾ രണ്ടുപേരും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ശ്രുതിയുടെ കാര്യത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് പരസ്പരം അറിയാലോ. രണ്ടെണ്ണത്തിനെ അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവളുടെ കോൾ എനിക്ക് വരുമെന്ന് പറയണം. അതുപോലെ തന്നെ ശ്രുതി നേരെ ആന്റണി വിളിക്കുകയാണ്. ആന്റണി വിളിച്ചിട്ട് പറയണം, ആന്റണി ഇപ്പം എന്നെ PA വിളിച്ചിട്ടുണ്ടായിരുന്നു, താനല്ലേ പറഞ്ഞത് ഇനി ഇങ്ങോട്ട് വരില്ല, അതേ അവൻ എന്നോട് 10 ലക്ഷം രൂപ ചോദിക്കുകയാണ്, എനിക്ക് കൊടുക്കാനുള്ള ഒരു ഉപായവും ഇല്ല, താൻ എങ്ങനെയെങ്കിലും അവൻ്റെ കാര്യത്തിൽ അവൻ തീർപ്പാക്കി തരണമെന്ന് പറയണേ. അപ്പോൾ എൻ്റെ പൊന്നു ശ്രുതി, അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ അവൻ്റെ കാര്യത്തിൽ തീർപ്പാക്കിക്കൊള്ളാം. പക്ഷേ 10 ലക്ഷം രൂപ ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെയോ ഉദ്ദേശം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇത്രയും കാലം നിനക്ക് ഞാൻ സഹായം ചെയ്തുകൊണ്ടേയിരുന്നു, നീ എനിക്ക് തിരിച്ചൊന്നും ചെയ്തു തന്നില്ലല്ലോ. ഇപ്പം സച്ചിയുടെ ചാവി എടുത്തു തരാൻ പറഞ്ഞിട്ട് പോലും നിന്നെ കൊണ്ട് പറ്റില്ല.
നീ എനിക്ക് ഒരു ഉപകാരം ഇങ്ങോട്ട് ചെയ്തെന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് പ്രത്യുപകാരമായിട്ട് ആ പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിക്കോളാം. അങ്ങനെ നീ ചെയ്തു തരാൻ തയ്യാറാണോ അല്ലയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത് പറയേ എന്ന് പറയട്ടോ. നീയേ സച്ചിയുടെ ചാവിയില്ലേ, രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഒരു 10 മിനിറ്റത്തേക്ക് നീ എടുത്തു തരണം. സച്ചിയുടെ ചാവിയോ? അത് ഭയങ്കര റിസ്ക്കാണ്. നിനക്കെന്തിനാ സച്ചിയുടെ വണ്ടിയുടെ ചാവി? അതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നത്? അതൊന്നും നീ അറിയണ്ട. നീ എന്തിനു വേണ്ടിയിട്ടാണ് പിയെ തല്ലണമെന്ന് പറഞ്ഞത്? പി എന്തിനു വേണ്ടിയാണ് നിന്നോട് 10 ലക്ഷം ചോദിച്ച് പുറകെ നടക്കുന്നത്? ഇതൊന്നും ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നീ എന്നോടും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. നിന്റെ ജീവിതം നായ നക്കിയ പോലെ ആവണ്ടെന്നുണ്ടെങ്കിൽ നീ ഇത്രയും ചെയ്തേ പറ്റുള്ളൂ, വേറെ നിവർത്തിയൊന്നുമില്ലെന്ന് ശ്രുതി തീരുമാനിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പിയെ അതിൻ്റെ ജീവിതം നശിപ്പിക്കുന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഓ, നിനക്ക് നിന്റെ അനിയനോട് വല്ലാത്ത സെൻറ്റിമെൻറ്റ്സ് തോന്നുന്നുണ്ടോ? എനിക്കെന്തിനാ സെൻറ്റിമെൻറ്റ്സ് തോന്നുന്നുണ്ടത്? അതിൻ്റെ ആവശ്യമില്ല. അവൻ കാരണമാണല്ലോ നിന്റെ സത്യങ്ങളൊക്കെ. അതായത് ആ ബീരാൻ്റെ കഥയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ പുറത്തു വരാൻ കാരണം നിന്റെ അനിയനാണല്ലോ. അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് നീ എന്തിനാ സെൻറ്റിമെൻറ്റ്സുമായിട്ട് ചെല്ലുന്നത്? ഒന്നും വേണ്ട, നീ അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയണേ. എന്തായാലും ശ്രുതി ആലോചിച്ച് കഴിഞ്ഞിട്ട് ശ്രുതിക്ക് വേറൊരു ഗത്യന്തരം ഇല്ലാത്ത സ്ഥിതിക്ക് പറയാണ്, നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചാവി എടുത്തു തരാം, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ നിനക്ക് ചാവി എടുത്തു തരാമെന്ന് പറയണേ. അങ്ങനെ രാത്രിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പതിയെ പമ്മി പമ്മി ശ്രുതി ചാവി എടുത്തിട്ട് നമ്മുടെ ബാൽക്കണി തുറന്നിട്ട് അതുവഴി നമ്മുടെ ആന്റണിക്ക് ചാവി എറിഞ്ഞു കൊടുക്കുകയാണ്. ആന്റണിയും കൂട്ടുകാരനും കൂടി എന്തൊക്കെയോ നമ്മുടെ സച്ചിയുടെ കാറ് തുറന്ന് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അതായത് സച്ചിയെ അപകടപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങനെ ചെയ്തിട്ട് അവന്മാർ അതേ ചാവി എറിഞ്ഞു കൊടുത്തിട്ട് അങ്ങ് പോവാണ്. ശ്രുതിയാണെങ്കിലോ ആരും അറിയാതെ പതിയെ പതിയെ ആ ചാവി തിരിച്ചു വയ്ക്കാൻ വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര വെള്ളം കുടിക്കാനായിട്ട് വരുന്നുണ്ട്. വേഗം തന്നെ ശ്രുതി ഒരു സോഫയുടെ അടിയിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. ഈ സമയം സച്ചി എഴുന്നേൽക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പേടിച്ചു പോവാണ് കേട്ടോ. എങ്ങാനും എന്നെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചു പോകണ്ട കേട്ടോ. അപ്പോൾ ഒരു കണക്കിന് ചാവിയെല്ലാം വെച്ചതിന് ശേഷം ശ്രുതി റൂമിലേക്ക് വരുമ്പോഴേക്കും ശ്രുതി എണീറ്റിരിക്കുകയാണ്. അത് പിന്നെ ശ്രുതി ഞാൻ വെള്ളം കുടിക്കാൻ പോയത് ഹാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കണ്ണടച്ച് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിയെ പിടിക്കപ്പെടുന്നില്ലേ. അത് കഴിഞ്ഞ് ശ്രുതിയുടെ ഉള്ളിലാണെങ്കിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതിനു വേണ്ടിയായിരിക്കുമോ ആ ചാവി അവൻ എന്നോട് ചോദിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത സീനിലായിട്ട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. സച്ചി ഓട്ടത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ആതുരാലയത്തിൽ പോയിട്ട് എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കുന്നൊരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയണേ, ഞാൻ 1-2 തവണ ഇട്ട ഷർട്ടൊക്കെ ഞാൻ നിനക്ക് തന്നുവിടാം, വണ്ണം വെക്കുന്ന കാരണം അതൊന്നും എനിക്കിപ്പോൾ പാകമാവുന്നില്ല, നീ ഇതൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുത്തേക്കെന്ന് പറയണേ. അപ്പം രേവതിയും പറയണം, ഹാ ഞാനും അധികം ഉപയോഗിക്കാത്ത സാരികളൊക്കെ ഉണ്ട്, അത് സച്ചേട്ട അവർക്ക് കൊടുത്തേക്കെന്ന് പറയണം. അപ്പോൾ ഇതേടെ വർഷം പറയണം, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ സച്ചേട്ടൻ അനാഥാലയത്തിലേക്ക് ഡ്രസ്സ് കൊടുക്കാൻ പോവാണ്, ശ്രുതിക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നോ കൊടുക്കാന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാം, എൻ്റെ കബോർഡ് നിറച്ച് ഡ്രസ്സാണ്, ഞാൻ ഉറപ്പായിട്ടും തരാം, എൻ്റെ ഡ്രസ്സും കൂടി കൊടുത്തേക്കെന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയണ, ആഹാ നീ ഡ്രസ്സ് കൊടുക്കാൻ പോവാണോ, അങ്ങനെ നീ ഇപ്പം തന്നെ നീ പർച്ചേസിന് പോവുമല്ലോ, ഡ്രസ്സൊക്കെ തീർന്നു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വരികയാണ്, ഇതെന്താ പാണ്ടക്കെട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നത്? അപ്പോൾ ചന്ദ്രയോട് രവീന്ദ്രൻ പറയാം, ഞങ്ങളെല്ലാവരും ആതുരാശ്രമത്തിൽ ആശ്രമത്തിലേക്ക് ഡ്രസ്സ് കൊടുക്കാൻ പോവാണ്. നിന്റെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നീ അത് തന്നോ എന്ന് പറയണം കേട്ടോ. അധികം മുഷിയാത്ത ഡ്രസ്സ് ഉണ്ടെങ്കിൽ പറയാം. ഓ ഞാനെന്തിനാ എന്റെ ഡ്രസ്സൊക്കെ കരക്കാർക്ക് കൊടുക്കുന്നത്, ഞാനിട്ട ഡ്രസ്സ് മറ്റാർക്കും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നിങ്ങനെ പറയുകയാണെ. ഇത് സമയത്ത് നമ്മുടെ ശ്രുതി വേഗം വന്നിട്ട് പറയാം, സോപ്പിടാൻ വേണ്ടിയിട്ട് പറയണേ, അത് ശരിയാ ആൻറ്റി, ആന്റെ ഡ്രസ്സ് ആൻറ്റി ഇട്ടാലേ രസമുള്ളൂ, മറ്റാർക്കും കൊടുക്കരുത് ആൻറ്റി എന്ന് പറയണേ. അപ്പോൾ ഈ രവീന്ദ്രൻ പറയണേ, നിന്റെ ഡ്രസ്സ് നീ ഉപയോഗിക്കാത്ത ഡ്രസ്സാണെങ്കിൽ അതിവിടെ വെറുതെ ഇരിക്കുന്നതിനുണ്ടല്ലേ പറഞ്ഞത്, നീ വെറുതെ അത് കത്തിച്ച് കളയേണ്ട ആവശ്യമില്ല, അത് 10 പേർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഈ സമയത്ത് ചന്ദ്ര പറയണേ, എന്റെ ഡ്രസ്സ് ഞാൻ ആർക്കും കൊടുക്കില്ല, അതുപോലെ തന്നെ എന്റെ ഡ്രസ്സൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സാണ്, അതൊന്നും മറ്റുള്ളവരിടുന്നത് എനിക്കിഷ്ടമല്ല, മറ്റുള്ളവരുടെ ഡ്രസ്സ് എനിക്കും ആവശ്യമില്ല എന്ന് പറയണേ. അങ്ങനെ ശ്രുതി പറയാണ്, ആ അമ്മ, ഞാൻ അമ്മ പറയുന്നുണ്ട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. അമ്മ കൊടുത്തിരിക്കുന്ന സാരി അമ്മ ആർക്കെങ്കിലും കൊടുത്താൽ അവരാ സാരിയെ കൊടുത്തിട്ട് ഏതെങ്കിലും പിച്ചക്കാരാണെങ്കിൽ അവർ പിച്ച തണ്ടാനായിട്ട് റോഡ് സൈഡിലേക്ക് വന്ന് നിൽക്കും. ഞാൻ ആ വഴി പോകുമ്പോഴോ അവരെങ്ങനെ അമ്മ കൊടുത്തിരിക്കുന്ന സാരി കണ്ട് അമ്മയായിട്ടല്ലേ എനിക്ക് തോന്നുള്ളൂ, അതുകൊണ്ട് എനിക്കത് പറ്റില്ല അമ്മേ. ഇത് കേട്ടോ നമ്മുടെ സച്ചി രേവതി വർഷ ഇരുന്നിട്ട് ചിരിയോ ചിരി കേട്ടോ. വർഷയ്ക്കാണെങ്കിൽ ചിരി നിർത്താൻ പറ്റുന്നില്ലേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചിരിക്കാൻ എന്താ പറയുന്നത് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ആ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. ശ്രുതി നിനക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ നീ താന്ന് പറയാം. ഞാൻ തരുന്നില്ല എന്റെ ഡ്രസ്സ് എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയാണ്, അത് ശരിയാ, ആൻറ്റിയുടെ ഡ്രസ്സ് മറ്റാരും ഇടുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യം, ആൻറ്റി ഇട്ടാലേ അതിനൊരു ഭംഗിയുള്ളൂ. മാത്രമല്ല ആൻറ്റി മറ്റുള്ളവരുടെ ഡ്രസ്സ് ഇടുന്നതിന് അത്ര നല്ല കാര്യമല്ല, വലിയ വലിയ പണിക്കാരൊന്നും അങ്ങനെയല്ലെന്ന് പറയണേ. ഇത് കേട്ടോ സച്ചി പറയണം, ആ കേട്ടോ അച്ഛാ, ഇത് ചില ആൾക്കാരൊക്കെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടോ അതുപോലെ തന്നെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടും കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ചെയ്യുന്നതാ, ഞാൻ ആരുടെയും സ്നേഹം പറ്റാൻ വേണ്ടി ചെയ്യുന്നതെന്നല്ലേ നീ പറയുന്നത്. ഈ സമയം ചന്ദ്ര പറയാണ്, സുധി നീ അധികം വർത്താനൊന്നും പറയണ്ട, നീ ഇവിടെ വന്നത് പെരുങ്കളിയായിട്ടല്ലേ, നിന്റെ സഹതാപമോ നിന്റെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല, എന്റെ കാര്യം പറയാൻ എനിക്ക് നല്ല നാവുണ്ടെന്ന് പറയണേ. അങ്ങനെ ശ്രുതിയുടെ വാടപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്ര നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളൊക്കെ കഴിയുന്നത്. ഇതിന്റെ അടുത്ത ബാലൻസ് ആയിട്ട് എപ്പിസോഡ് നമുക്ക് നാളെ നോക്കാം. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.